അന്തരിച്ച കെ എം മാണിയുടെ മൃതദേഹം അല്പസമയത്തിനകം തന്നെ കോട്ടയത്തെ കേരള കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസിലേക്ക് എത്തിക്കും. അതായത് ഇപ്പോൾ തൃപ്പൂണിത്തുറ പിന്നിട്ടിരിക്കുകയാണ്. ഒരു മണിക്കൂറിന് ശേഷം ഇവിടെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വളരെ വലിയ ഒരു ജനക്കൂട്ടം തന്നെ ഈ പാർട്ടി ഓഫീസിന് മുമ്പിൽ തന്നെയുണ്ട്. കോട്ടയത്തെത്തിയാൽ ആദ്യം പൊതുദർശനത്തിന് വെക്കുക കേരള കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസിലാണ്. ഇവിടെ ഏകദേശം ഒരു മണിക്കൂറാണ് സമയം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഈ ഒരു അന്ത്യാഞ്ജലി അർപ്പിക്കുവാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ അതിനുശേഷം ആയിരിക്കും തിരുനക്കര മൈതാനത്തേക്ക് കൊണ്ടുപോകുക. അവിടെ ഏകദേശം രണ്ട് മണിക്കൂറാണ് സമയം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ തിരുനക്കര മൈതാനത്തുമൊക്കെ വളരെ വലിയ ഒരു ആൾക്കൂട്ടം തന്നെയാണ് അനുഭവപ്പെടുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ വിയോഗം ഒരു തരത്തിൽ പറഞ്ഞാൽ കേരളത്തെ കേരള കേരളത്തിൽ തന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്, സ്തംഭിപ്പിച്ചിരിക്കുകയാണ്. കോട്ടയത്തെ ജനങ്ങൾക്കൊക്കെ ഏറെ പ്രിയങ്കരനായിരുന്നു അദ്ദേഹം. പ്രത്യേകിച്ചും പാലാ നിവാസികൾക്ക് അദ്ദേഹം ഏറെ പ്രിയങ്കരനായിരുന്നു. ഒരു വീട്ടിലെ അംഗം എന്നുള്ള തരത്തിലായിരുന്നു അദ്ദേഹം ഈ പാലയിൽ പ്രവർത്തിച്ചിരുന്നത്. ഒരു ഒരു രാഷ്ട്രീയക്കാരനിലുപരി അദ്ദേഹം ഒരു കുടുംബാംഗം പോലെയായിരുന്നു എല്ലാവരോടും പെരുമാറിയിരുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗം ഏറെ ഒരു ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ് കോട്ടയം നിവാസികളെയും അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത് പാലാ നിവാസികളെയുമാണ്. എന്തായാലും കേരള കോൺഗ്രസിന്റെ ഓഫീസിൽ എന്തൊക്കെയാണ് ഇവിടെ ഒരു ഈ ഒരു പ്രവർത്തനം, അതായത് ഇവിടെ നടക്കുന്ന ചടങ്ങുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നേതാക്കന്മാരോട് തന്നെ ചോദിക്കാം.
ഇന്നലെ വൈകുന്നേരം നാല് നാലേ മുക്കാൽ കഴിഞ്ഞപ്പോഴാണ് മാണി സാറ് നിര്യാതനാകുന്നത്. അതിനുശേഷം അവിടുത്തെ ആ ഹോസ്പിറ്റലിൽ തന്നെ മോർച്ചറി സൂക്ഷിച്ചു. അവിടെ നിന്ന് രാവിലെ ഒൻപതര മണിക്ക് ഓടിയെടുത്തു. കെ എസ് ആർ ടി സിയുടെ അലങ്കൃതമായ ഔദ്യോഗികമായിട്ടുള്ള വണ്ടി വാഹനത്തിലാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുന്നത്. നൂറുകണക്കിന് വാഹനങ്ങളുടെയും ആയിരക്കണക്കിന് പാർട്ടി പ്രവർത്തകരുടെയും യു ഡി എഫ് പ്രവർത്തകരുടെയും പൊതുസമൂഹത്തിൽപ്പെട്ട ആളുകളുടെ അകമ്പടിയോടുകൂടിയാണ് അവിടെ നിന്നും എറണാകുളത്ത് നിന്നും തൃപ്പൂണിത്തുറ വഴി വൈക്കം വഴി കുറുപ്പന്തറ, വൈക്കം കടുത്തുരുത്തി കുറുപ്പന്തറ ഏറ്റുമാനൂർ വഴി ഇത് പാർട്ടി ഓഫീസിലേക്കാണ് ആദ്യമേ മാണി സാറിൻ്റെ മാണി സാറിൻ്റെ ദേഹം കൊണ്ടുവരുന്നത്. അതിനുശേഷം ഇവിടെ പൊതുദർശന ശേഷം പാർട്ടി ഓഫീസിൽ ഒരു മണിക്കൂറിലേറെ സമയം വെച്ചതിന് ശേഷം നേരെ തിരുനക്കര മൈതാനത്ത് നമ്മൾ പ്രത്യേകമായി സജ്ജീകരിച്ചിരിക്കുന്ന അവിടെ പന്തലും മറ്റ് ക്രമീകരണങ്ങളുമുണ്ട്. അവിടെ നമ്മൾ വയ്ക്കും. അവിടെ പൊതുസമൂഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ശേഷം മൂന്ന് മണിക്ക് ശേഷം എന്നാ എന്നാ തിരുനക്കര മൈതാനത്തിന് എടുക്കുകയും അവിടെ നിന്ന് മണർകാട് വഴി കിടങ്ങൂര് വഴി കടപ്ലാമറ്റം വഴി പാലായിലെത്തി പാലായിലെത്തുക. അവിടെ അതിന് ശേഷം ടൗൺ ഹാളിലാണ് അദ്ദേഹത്തിന് അവിടുത്തെ പാലാ മേഖലയിലുള്ള ആളുകൾക്കും പൗരാവലിക്കും ആദരാഞ്ജലികൾ അർപ്പിക്കാനുള്ള അവസരം കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം പിന്നെ വീട്ടിലേക്ക് എടുക്കുകയാണ്. ഇതിനുശേഷം നാളെ വൈകിട്ടൊരു മൂന്ന് മണിക്കാണ് അദ്ദേഹത്തിൻ്റെ സംസ്കാരം പാലാ കത്തീഡ്രൽ നടക്കുന്നത്.
മാണി ഒരു വിയോഗം ഏത് തരത്തിൽ നിങ്ങളെയൊക്കെ?
അല്ല, മാണിസാറിൻ്റെ വിയോഗം ഞങ്ങളെ സംബന്ധിച്ച് രാഷ്ട്രീയ കേരളത്തിന് ഒരു വലിയ എന്താ നികത്താനാകാത്തൊരു വിടവാണ് മാണിസാറിന് ഉണ്ടായിരുന്നത്. നാളത്തെ ഒരു നേതാവായിരുന്നു മാണിസാറ്. നാളുകളിലെ ആൾക്കാർക്ക് എന്ത് ആവശ്യമുണ്ടെന്ന് ഇന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ കാരുണ്യ പദ്ധതിയായാലും അതുപോലെ അദ്ദേഹം നടപ്പിലാക്കി അദ്ദേഹം തൻ്റെ ബഡ്ജറ്റിൽ കൂടി നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളെന്ന് പറഞ്ഞാൽ നാളെ ഈ രാജ്യത്തെ സാധാരണക്കാരായ ജനവിഭാഗത്തിന് എന്താവശ്യമാണോ അത് മുന്നേ കണ്ട്, അതായത് കാലത്തിന് മുന്നേ നടന്ന മനുഷ്യനെന്നാണ് മാണിസാറിനെ നമുക്കിനി വ്യാഖ്യാനിക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അത്തരത്തിൽ തൻ്റെ ബഡ്ജറ്റുകളിൽ കൂടി ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ നടപടികളും നടത്തിയ ഒരു വലിയ വ്യക്തിയാണ്. രാഷ്ട്രീയ കേരളത്തിനെ സംബന്ധിച്ച് മാണിസാറിൻ്റെ വിയോഗം ഒരു വലിയ നികത്താനാകാത്ത വിടവ് തന്നെയാണ്. പാലയ്ക്ക് മാത്രമല്ല, പാലാ പട്ടണത്തിനോ കോട്ടയം പട്ടണത്തിനോ മാത്രമല്ല, കേരളത്തിനാകമാനം ഈ ഇത് വലിയ ഒരു ഒരു നികത്താനാകാത്ത വിടവ് തന്നെയാണ്. ഞങ്ങൾക്ക് പാർട്ടിക്കാർക്ക് മാത്രമല്ല, ഞങ്ങളെ സംബന്ധിച്ച് പാർട്ടിക്കാർ മാത്രമല്ല, ഈ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും മാണിസാറിനെ സംബന്ധിച്ച് മാണിസാറിൻ്റെ ഈ വിയോഗം ഒരു വലിയ നഷ്ടം തന്നെയാണ്.
തീർച്ചയായിട്ടും തന്നെ ഈ ഒരു പ്രവർത്തകർക്കൊപ്പം, പ്രവർത്തകർ മാത്രമല്ല, ഇത് നാട്ടുകാരെല്ലാവരും തന്നെ അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ഏറെ ദുഃഖിതരാണ്. അല്പ ഏതാണ്ട് ഒരു മണിക്കൂറിന് ശേഷം ആ മൃതദേഹം ഇവിടെ എത്തുമെന്നാണ് ഈ ഇവരൊക്കെ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ കടന്നു വരുന്ന വഴികളിലൊക്കെ വളരെ വലിയ രീതിയിൽ ജനങ്ങൾ തിക്കും തിരക്കും കൂട്ടി അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാനായി കാത്തു നിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ വാഹനം അദ്ദേഹത്തെ വഹിച്ചുകൊണ്ട് വരുന്ന കെ എസ് ആർ പ്രത്യേകം തയ്യാറാക്കിയ കെ എസ് ആർ ടി സിയുടെ വോൾവോ ബസ് വളരെ പതുക്കെയാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം വൈകുന്നേരം മൂന്ന് മണിയാകുമെന്നുള്ള വിവരമാണ് കിട്ടുന്നത്. പക്ഷേ എന്നാൽ ഇവിടെ നിന്ന് ലഭിക്കുന്നത് ഒരു മണിക്കൂറിന് ശേഷം അത് എത്തും, അദ്ദേഹത്തിന്റെ ഈ മൃതദേഹം എത്തിക്കും എന്നുള്ള ഒരു വിവരമാണ് നൽകുന്നത്. എന്തായാലും വളരെ ആകാംക്ഷയിൽ തന്നെയാണ്, വളരെ കാത്തു നിൽപ്പിൽ തന്നെയാണ്, ഒരു ദുഃഖത്തോടെ അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണുവാനായി എല്ലാവരും ശ്വാസം അടക്കി പിടിച്ച് തന്നെയാണ് ഇപ്പോൾ കേരള കോൺഗ്രസിന്റെ കോട്ടയത്തെ ഓഫീസിന് മുന്നിൽ നിൽക്കുന്നത്.